നമസ്തേ. ഗുരുവായൂരപ്പൻ സ്തുതി. ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധേ മുകിൽ വർണ്ണ മുരഹര മധു മുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധേ മുകിൽ വർണ്ണ മുരഹര മധു മുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. മനതാരിൽ എന്നും മധുരമായി നിന്റെ മണിവേണുഗാനം നിറയേണം. അണിവാക ചാർത്തിൽ തെളിയും കാന്തിയിൽ കനിപോലും മുഖം കാണേണം. ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധേ മുകിൽ വർണ്ണ മുരഹര മധു മുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. കരതളിർ കൂപ്പി തൊഴുമെന്നിൽ നിന്റെ തിരുനാമം വെട്ടം പകരേണം. ഒരു നാളും എന്നെ വെടിയാതെ മാറു കര കാണാൻ വഴി കാട്ടേണം. ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധേ മുകിൽ വർണ്ണ മുരഹര മധു മുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. നിറയും ഭക്തിയിൽ കൂപ്പുമെന്നിലെ നിറവിൻ കൂവള പൂവുകൾ നീലക്കാർ വർണ്ണ നിന്റെ ശോഭതൻ നീലിമ പൂണ്ടു നിൽക്കേണം. ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധേ മുകിൽ വർണ്ണ മുരഹര മധു മുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. മോടിയിൽ കെട്ടും കൂന്തലിലെന്റെ മാനസം പീലിയാകണം. മാറിലെ വനമാലയിലെന്നെ മാതള മലരാകണം.
മോടിയിൽ കെട്ടും കൂന്തലിലെൻ്റെ മാനസം പീലിയാകണം. മാറിലെ വനമാലയിലെന്നെ മാതള മലരാകണം. ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധേ മുകിൽ വർണ്ണ മുരഹര മധു മുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. പല്ലവാധര ചുംബനമേൽക്കും പുല്ലിൻ തണ്ടായി തീരണം. വല്ലഭ നിന്റെ രാഗമായാല തല്ലുവാനെനിക്കാകണം. ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധേ മുകിൽ വർണ്ണ മുരഹര മധു മുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. കാൽച്ചീലമ്പുകൾ ചൊല്ലും വേദങ്ങൾ കേൾക്കുവാൻ ഭാഗ്യമേകണം. കാറോളി വർണ്ണ പാദപത്മങ്ങൾ കാണുവാൻ വരം നൽകണം. ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധേ മുകിൽ വർണ്ണ മുരഹര മധു മുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.